Morning vibe ഇരപടിയൻ ചെടിയാണെന്ന് വെച്ചാൽ അല്ല, ഞാൻ ഒരു ഇരയെ പിടിച്ചു വെച്ചിട്ടുണ്ട്, വേറെ ആരല്ല, നമ്മുടെ ജോബി ചേട്ടൻ. Good morning.
ഷെനിലിന്റെ സ്വർഗം കാണാൻ വന്നതാ. പറയ ചക്കര, എന്താ വിശേഷം? എന്താ?
ആരാ?
എൻ്റെ പേര് ലിജോ. ലിജോ ജോബിച്ചേട്ടൻ്റെ ഫ്രണ്ടാണ്.
ഫ്രണ്ടാണ്.
ഞങ്ങൾ ഒരുമിച്ചാണ്. ആള് സിനിമയുടെ തിരക്കഥാകൃത്താണ്. അപ്പൊ ഇപ്പൊ ഒരു പദം അല്ല, പുതിയ പടം എഴുതിക്കൊണ്ടിരിക്കുക.
രാവിലെ പല്ല് വെച്ചില്ല അല്ലേ?
രാവിലെ വെള്ളി പോയി, അതാ പ്രശ്നം.
രാവിലെ തന്നെ ആയതുകൊണ്ടാ, ഉച്ചയാകുമ്പോഴേക്കും പല്ല്.
അല്ല, പടത്തിന് പദം തന്നെ വന്നുള്ളൂ. വേറെ
ജോബി ചേട്ടൻ ഒരുപാട് ആളുകളെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഒരുപാട് ചേട്ടൻ എങ്ങനെയാണ് ഈ ഫീൽഡിലേക്ക് വന്നത്?
ഒരു കാലത്ത് ഞാൻ എന്നെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ പല ആൾക്കാരുടെ അടുത്തും കയറി ഇറങ്ങി നടന്നിട്ടുള്ളതാ. ലാസ്റ്റ് എന്താ പറയുക, അവസാനം ഞാൻ തന്നെ ചെറിയ ഒരു കുഞ്ഞ് യൂട്യൂബ് ഉണ്ടാക്കി, ഫേസ്ബുക്ക് ഉണ്ടാക്കി. ആദ്യം സിനിമാ അഭിനയം തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് നടക്കായിരുന്നു. എങ്ങനെയെങ്കിലും എൻ്റെ മുഖം ഒന്ന് കാണണം, ഞാൻ പബ്ലിസിറ്റി ആവണം, ലോകത്ത് ഇതേപോലെ ആഗ്രഹിച്ച ഒരാളുണ്ടാവില്ല. ഇപ്പം എന്തോരം ആൾക്കാരെ നമ്മളെ കാണുന്നതിൽ വേണടാ അറിയണു.
ആ, അത് ശരിയാ, അതൊരു ഭാഗ്യമാണ്.
അതൊക്കെ ഒരു എത്ര പൈസ കൊടുത്താലും കിട്ടാത്തൊരിതല്ലേ. അതിനൊക്കെ കാരണക്കാരാക്കിയത് ഈ കാണുന്ന ജനങ്ങളാണ്.
ശരിക്കും എങ്ങനെയാണ് ജോബി ചേട്ടൻ ഇങ്ങനെ ഈ ഒരു ഐഡിയ തോന്നി? ദിവസങ്ങളോളം സമയങ്ങളോളം മാസങ്ങളോളം കളയുന്നുണ്ട്.
അത് ഒരു ദൈവാനുഗ്രഹവും പിന്നെ എന്താ പറയുക, നമ്മുടെ ഒരു പ്രയത്നവും. പല സമയത്തും ഇത് ഇട്ടിട്ട് പോവാമെന്ന് ചിന്തിച്ച സാഹചര്യമുണ്ട്. പക്ഷേ നമുക്ക് നമ്മളല്ലാണ്ട് വേറെ ആരുമില്ല. നമ്മളെന്തെങ്കിലും ആവണമെങ്കിൽ നമ്മൾ തന്നെ കഷ്ടപ്പെട്ട് ചെയ്താൽ പറ്റുള്ളൂ. എന്തെങ്കിലും ആയി കഴിയുമ്പോൾ, ആ ആവാനായിട്ട് നിൽക്കുമ്പോൾ പല ആൾക്കാരും നമ്മളെ പുറകിൽ നിന്ന് ചവിട്ടി താത്തി കളിയാക്കി ഒരുപാട്. ഞാൻ പറഞ്ഞില്ലേ, ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ നിന്ദിക്കപ്പെട്ടവനും കളിയാക്കപ്പെട്ടവനും ഇൻസൾട്ട് ചെയ്യപ്പെട്ടവനും ഞാനാണ്. തൃശ്ശൂർ അങ്ങാടി കൂടെ ഞാൻ ഈ സമയത്ത് ചെറിയ ഷോർട്ട് ഫിലിമുകൾ ചെയ്യായിരുന്നു. ആ സമയത്ത് ഈ 500 1000 ഒക്കെ ചോദിച്ച് പല സ്ഥാപനങ്ങളിലും ഞാൻ കയറി ഇറങ്ങി നടക്കും. അന്നൊരു കാക്കി ഷർട്ട് ഇട്ടിട്ട് അന്നൊരു CD അടിക്കണം, ഒരു ബയോഡാറ്റ പോലെ പേപ്പറിൽ പ്രിന്റ് ചെയ്യണം, അത് കൊണ്ടു നടക്കും. പല ആൾക്കാരും എൻ്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞ് കളഞ്ഞിട്ടുണ്ട്. ഇന്ന് വർഷങ്ങൾ കഴിഞ്ഞു. അതിനുശേഷം പല ആൾക്കാരും ആ സ്ഥാപനങ്ങൾ വിളിച്ചിട്ട് എത്ര ലക്ഷം രൂപ വേണമെങ്കിലും തരാം ജോബി, ഞങ്ങളുടെ ഒരു സ്ഥാപനത്തിൻ്റെ വീഡിയോ ചെയ്തു തരാൻ പറയുന്ന അവസ്ഥയിലേക്ക് ദൈവം കൊണ്ടെത്തിക്കുമ്പോൾ അതിനൊക്കെ ദൈവത്തിനോട് നന്ദി പറയാന്നുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ ആരും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല കേട്ടാ. അന്നത്തെ അവരുടെ സാഹചര്യം അതാണ്. ഈ കാണുന്ന ജനങ്ങൾ മുഴുവൻ നമ്മുടെ സപ്പോർട്ട് ഉണ്ടായതുകൊണ്ടാണ് പരമാവധി ഒരു പരിധി വരെ നമ്മൾ ജനങ്ങളുടെ കൂടെ തന്നെ നിന്ന് ചെയ്യാം. പക്ഷെ ചില വീടുകൾ ചെയ്യുമ്പോൾ അറിയാണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോകാറുണ്ട്. പിന്നെ അതിനുള്ള വിദ്യാഭ്യാസ വിവരമുള്ളൂ. 9-ൽ 3 കൊല്ലം വേണടാ, 10-ൽ തോറ്റിയ സമയത്ത്. അപ്പൊ അത്രയും വിവര വിദ്യാഭ്യാസമൊക്കെ ഉള്ളൂ.
പക്ഷേ ഒന്ന് ഞാൻ പറയാം, വിദ്യാഭ്യാസം ഒന്നുമല്ല, ആളുകളിലേക്ക് ഇറങ്ങി ചെല്ലണമെങ്കിൽ ഈ പറഞ്ഞതൊന്നുമല്ല
നമ്മുടെ പുറകിൽ നിന്ന് പല പ്രയത്നങ്ങൾ വരും ഷെനിലിനെ പോലെ. കാരണം വെച്ചാൽ ഷെനിൽ ഇപ്പം ഈ ഒരു സ്വർഗം കെട്ടിപ്പൊക്കി പല ആൾക്കാരും ചവിട്ടി താത്താനൊക്കെ നിന്നു. പക്ഷേ ഇന്ന് ഇതേപോലെ ഈ ഇന്ത്യയിൽ തന്നെ എനിക്ക് തോന്നുന്നു ലോകത്ത് തന്നെ ഈ ഒരു കുഞ്ഞ് വീടിൻ്റെ ഉള്ളിൽ എന്താ പറയുക, ഇത്രയും വലിയൊരു പൂങ്കാവനം സ്വർഗം സൃഷ്ടിക്കാൻ പറ്റിയ അത് തന്നെയാണ് ഏറ്റവും വലിയ. അതൊരു സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ടൊന്നല്ലല്ലോ, അതൊരു ഇഷ്ടമാണ്, അത് അത്രയേ ഉള്ളൂ.
ഏറ്റവും വലുത്. അല്ലല്ല അല്ലല്ല, ഇഷ്ടമാണ്.
ചവിട്ടി താത്തകൾ ഒരുപാടുണ്ടാവും, അതിൻ്റെ പുറകെയൊന്നും പോകണ്ട. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആയി കഴിയുമ്പോൾ നമ്മുടെ കൂടെ വരാൻ 100 ആളുണ്ടാവും.
അതെ,
ആ ആവാനായിട്ട് എത്തുന്നുള്ള യാത്രയുടെ ഇടയിൽ ഉണ്ടാവുന്ന ആ ഒരു തടസ്സങ്ങൾ മാത്രമാണ്. നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ, അതിനു വേണ്ടി പ്രയത്നിക്കുക. എന്തെങ്കിലും ആയി കഴിയുമ്പോൾ 100 ആളുണ്ടാവും, അല്ലെങ്കിൽ 1000 ആൾക്കാരുണ്ടാവും, അത്രേ ഉള്ളൂ.
1000 ആളുണ്ടാവും. ഇഷ്ടപ്പെടുന്നതിന് വേണ്ടി യഥേഷ്ടം കഷ്ടപ്പെടുക, അതാണ് പറയാനുള്ളത്.
ഇതൊക്കെ എവിടുന്ന് പഠിച്ച്?
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.
Okay, thank you, thank you.
Okay, bye.